Mrina Starന്റെ മറ്റൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ സ്മോൾ ബിസിനസ് ഐഡിയാസൊക്കെ പറഞ്ഞു പോയതായിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, പിന്നെ ഒരു വിവരവും ഇല്ലല്ലോ, ഒന്നും കാണാനില്ലല്ലോ എന്നൊക്കെ. കുറേ പേര് പറഞ്ഞു എന്തിനാണിങ്ങനെ വലിച്ചു നീട്ടി വീഡിയോ ചെയ്യുന്നതെന്ന്. പിന്നെ ഒരു കാര്യം പറയുമ്പോൾ അങ്ങോട്ട് വലിച്ചു നീട്ടി പറഞ്ഞ് ശീലമായി പോയത് കൊണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയാണ് logo മേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യണമെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പറ്റും. അപ്പോൾ അതിന് മുന്നേ തന്നെ നമ്മൾ ഈ ഉണ്ടാക്കിയ നോട്ട്സൊക്കെ എപ്പോഴും നമ്മൾ റെഫർ ചെയ്യണം. അപ്പം നമുക്ക് നമ്മുടെ ഒരു ഐഡിയാസിലോട്ട് കടക്കാം. അങ്ങനെ എൻ്റെ ഫസ്റ്റ് ഐഡിയ വന്നത് ഞാൻ എങ്ങനെയാണ് logo മേക്കിംഗ് തുടങ്ങിയതെന്നായിരുന്നു. അപ്പോൾ നമ്മുടെ ഒരു ബിസിനസ്സിൻ്റെ logo നമ്മൾ ഇടണമെങ്കിൽ മെയിനായിട്ടൊരു ഡിസൈൻ വേണം. അപ്പോൾ ഞാൻ ലൂക്ക എന്ന് പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് ഫ്രീ ആയിട്ട് നമ്മുടെ ഡിസൈൻസാളും logo മേക്കിങ്ങിനൊക്കെ പറ്റും. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ്, നിങ്ങൾ ഇതിൽ ലോഗിൻ ചെയ്യണം. Then login ചെയ്തതിന് ശേഷം നമുക്കൊരു ഇൻ്റർഫേസിലോട്ട് പോകാൻ വേണ്ടി പറ്റും. അതിലൊരുപാട് ഓപ്ഷൻസുകളുണ്ട്. ആ ഒരു ഓപ്ഷൻസുകൾ നമ്മൾ നമുക്ക് വേണ്ട ഡിസൈൻസിൻ്റെ മോഡലുകൾ കൊടുത്തിട്ട് അവിടെ എനേബിൾ ചെയ്യാൻ വേണ്ടി പറ്റും. പെട്ടെന്ന് എൻ്റെ നെറ്റ്വർക്ക് കണക്ഷൻ അവിടെ ഫെയിലായി പോയി. അപ്പോൾ ഫെയിലായതുകൊണ്ട് എനിക്ക് പിന്നെ ബാക്കി കാര്യങ്ങൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു ഇൻ്റർഫേസ്, നമുക്കിത് ആൻഡ്രോയിഡ് മൊബൈൽ ഫോണിലും എല്ലാത്തിലും നമുക്ക് അവൈലബിൾ ആണ്. ഗൂഗിൾ ക്രോമിൽ പോയിട്ട് നമുക്ക് ജസ്റ്റ് ലൂക്ക അടിച്ചു കൊടുത്താൽ നമുക്ക് ലൂക്ക ഫ്രീ ഡിസൈനിങ് വരും. അതിലത്തെ ഒരുപാട് ഓപ്ഷൻസിൽ നമുക്ക് ഫ്രീ ആയിട്ടുള്ളത് നമുക്ക് ക്ലിക്ക് ചെയ്താൽ നമുക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു ഇൻ്റർഫേസ് ആയിട്ട് വരുന്നത്. ഇതിൽ നമ്മൾ let's make a logo click ചെയ്യാം. അതിനുശേഷം നമുക്ക് ഇതേപോലെ ഒരുപാട് ലോഗോസിൻ്റെ ഓപ്ഷൻസ് വരും. അപ്പം നമ്മുടെ ആ ഒരു എന്തിലാണ് നമ്മുടെ ബിസിനസ് ഐഡിയ ആ ഒരു പേര് എടുക്കുക. പിന്നെ നിങ്ങൾ എന്ത് ഡിസൈനാണോ ഉദ്ദേശിക്കുന്നത് ആ ഡിസൈന് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഒരുപാട് ജനറേഷൻ വരും. അതിൽ നമുക്ക് ഇഷ്ടമുള്ളതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ഞാൻ ഡിസൈൻസ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഫൈനലി നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ടായിരിക്കും. അതിനുശേഷം ഞാൻ വാങ്ങിയ കുറച്ച് കളക്ഷൻസ് നിങ്ങൾക്ക് കാണിച്ചാന്ന് വിചാരിച്ചു. ഞാൻ ജസ്റ്റ് ട്രയലിന് വേണ്ടിയിട്ട് വാങ്ങിയത് മുന്നേ വാങ്ങിയിട്ടുണ്ടായിരുന്ന കളക്ഷൻസുകളായിരുന്നു. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ അടുത്തുള്ള ഫ്രണ്ട്സിനൊക്കെ സെയിൽ ചെയ്ത് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഈ ഒരു ഡിസൈനത്തെ മാല ഇപ്പോൾ അത്യാവശ്യം ട്രെൻഡിങ് ആണ്. പിന്നെ ഈ ഒരു ചെറിയ മാല ഉണ്ട്, ഇത് എടുത്ത് വെച്ചിട്ട് കുറച്ചധികമായി. അപ്പോൾ അതിൻ്റെ കവറൊക്കെ ഒന്ന് നേരെക്കാനുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു മാല. ഇതിൻ്റെ വരുന്ന കമ്മലും ഏകദേശം സെയിം ഈ ഡിസൈൻ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്കത് ക്യാരി ചെയ്യാൻ എളുപ്പമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മുത്തൊക്കെ കണ്ടില്ലേ, ഭയങ്കര നല്ല ഭംഗിയാണ്, നല്ല ഷൈനിങ് ഉണ്ട് അതിനൊരു മുത്തിന്. അപ്പോൾ എനിക്കിത് നമുക്ക് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ നോക്കിയപ്പോൾ കണ്ടപ്പോൾ എൻ്റെ വേറൊരു ഡിസൈൻ ഓൾറെഡി ഉണ്ടായിരുന്നതായിരുന്നു. ഇതിൽ മുത്തില്ല, പക്ഷേ ഇതിൻ്റെ കളർ അടിപൊളി കളറാണ്. ഇപ്പോൾ നമുക്ക് കണ്ടില്ലേ, ഇതിൽ സൂം ചെയ്ത് കാണുമ്പോൾ അതിൻ്റെ ഒരു കളറ് ഭയങ്കര രസമായിട്ട് തോന്നും. പിന്നെ ഈ ഒരു മാലയാണ് എന്നെ വേറെ എൻ്റെ കളക്ഷനിൽ ഉണ്ടായിരുന്നത് കേട്ടോ. നമുക്ക് മഞ്ഞ മഞ്ഞ കളറിൽ അങ്ങോട്ട് തോന്നുമെങ്കിലും പക്ഷേ ആ ഒരു ക്യാമറ ലൈറ്റിങ്ങിൻ്റെ കളറായിട്ട് തോന്നുന്നത് സാധാ ഒറിജിനൽ കളർ തന്നെയാണ്. അപ്പോൾ ബാക്കി വീഡിയോസ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാൻ പറ്റാ. അപ്പോൾ ബൈ, സി യു.